നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് മദ്രസകൾ ജനറൽ സ്കൂളാക്കി മാറ്റി അസം സർക്കാർ. മുപ്പത്തിയൊന്ന് ജില്ലകളിലായി സർക്കാരിന് കീഴിലുള്ള മദ്രസകൾ സ്കൂളാക്കിയതായി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി രനോജ് പെഗു എക്സിലൂടെയാണ് അറിയിച്ചത്. സെക്കൻഡറി എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് അസമിന്റെ കീഴിലുള്ള സർക്കാർ പ്രൊഫഷണലൈസ്ഡ് മദ്രസകൾ സ്കൂളാക്കി നോട്ടിഫിക്കേഷൻ ഇറക്കിയതിന്റെ ഫലമായി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് മദ്രസകളുടെ പേര് മദ്രസയിൽ നിന്ന് സ്കൂളാക്കി മാറ്റിയതായി മന്ത്രി എക്സിൽ കുറിച്ചു. സ്കൂളുകളുടെ പട്ടിക സഹിതമായിരുന്നു ട്വീറ്റ്. സംസ്ഥാനത്ത് സർക്കാർ നടത്തുന്ന എല്ലാ മദ്രസകളും ജനറൽ സ്കൂളാക്കി മാറ്റാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ അസം നിയമം പാസാക്കിയിരുന്നു. പ്രൈവറ്റ് മദ്രസകൾ ഇതിൽ നിന്ന് ഒഴിവായപ്പോൾ സ്റ്റേറ്റ് മദ്രസ എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിലുള്ള എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് മദ്രസകളും അറബിക് കോളേജുകളും നിയമത്തിന്റെ കീഴിൽ വരികയായിരുന്നു. അസമിലെ അറുന്നൂറ് മദ്രസകൾ അടച്ചതായും ഇസ്ലാം മത പഠന കേന്ദ്രങ്ങളാക്കാൻ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ ബാക്കിയുള്ളത് കൂടി അടയ്ക്കാൻ ആഗ്രഹിക്കുന്നതായും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. ഈ വർഷം മാർച്ചിൽ കർണാടകയിൽ നടന്ന റാലിയിലായിരുന്നു പ്രസ്താവന. അസമിൽ മദ്രസകളുടെ എണ്ണം കുറയ്ക്കുമെന്നും രജിസ്ട്രേഷൻ നിർബന്ധമാക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ജനുവരിയിൽ പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് മദ്രസകളുടെ എണ്ണം കുറയ്ക്കാൻ ഞങ്ങൾ ലക്ഷ്യമിടുകയാണ്. സ്ഥാപനങ്ങളിൽ പൊതുവിദ്യാഭ്യാസം നടപ്പാക്കുകയും രജിസ്ട്രേഷൻ ഏർപ്പെടുത്തുകയും ചെയ്യും. ഇക്കാര്യത്തിൽ സമുദായത്തോടൊപ്പം ഞങ്ങൾ പ്രവർത്തിച്ചു വരികയാണ്. അവർ അസം സർക്കാരിനെ സഹായിക്കുന്നുമുണ്ട് എന്ന് ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിരുന്നു. തീവ്ര ആശയങ്ങൾ പഠിപ്പിക്കുന്ന ചെറിയ മദ്രസകളെ വലുതിൽ ലയിപ്പിക്കുമെന്ന് Director General of Police Bhaskar Jyoti Mahanta പറഞ്ഞു. സംസ്ഥാനത്തെ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാനായി സർവേ നടന്നുവരികയാണെന്നും മുസ്ലിങ്ങൾ വലിയ അളവിലുള്ള അസം തീവ്രവാദികളുടെ സ്വാഭാവിക ലക്ഷണമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ബംഗ്ലാദേശിലെ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് അസമിലെ മുപ്പത്തിയെട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിടികൂടിയവർ പഠിക്കുന്ന മൂന്ന് മദ്രസകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ സർക്കാർ പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. മതസ്ഥാപനങ്ങളെ അടിച്ചൊതുക്കുന്നതിന്റെ ഭാഗമായാണ് ഇതെന്നാണ് ഉയരുന്ന പ്രതിഷേധം. ന്യൂനപക്ഷ വേട്ടയുടെ ഭാഗമാണെന്ന് ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. ഉത്തർപ്രദേശിലും സമാന നടപടികളുമായി യോഗി സർക്കാർ രംഗത്ത് വന്നിരുന്നു. മദ്രസയുടെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ എന്ന രീതിയിൽ ഒരു സർവേ തന്നെ ഉത്തർപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ചത് വലിയ വിവാദമായിരുന്നു. തുടർന്ന് നിരവധി മദ്രസകൾക്ക് വലിയ പിഴയും വിധിച്ചിരുന്നു. സമാനമായ രീതിയിലാണ് അസമിലും ഇപ്പോൾ ബി ജെ പി സർക്കാരിന്റെ പ്രവർത്തനം.